നമസ്കാരം. 12 ദിവസം ലോകത്തെ ഓരോ മനുഷ്യനും ആശങ്കയോടെ ഇരുന്ന 12 ദിവസങ്ങൾ. എന്നാൽ സമാധാനത്തിന്റെ പുലരി പിറന്നു. ഇസ്രായേൽ ഏകപക്ഷീയമായി ഒരു പരമാധികാര രാഷ്ട്രത്തെ ആക്രമിച്ചെടുത്തു നിന്ന് തുടങ്ങിയ സംഘർഷം. ലോക പോലീസ് അമേരിക്കയല്ല, ആ തൊപ്പി തങ്ങളെടുത്ത് അണിയുകയാണ് എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഇറാന്റെ കയ്യിൽ ആണവായുധമുണ്ട് എന്നാരോപിച്ച് ഇസ്രായേൽ തുടങ്ങിയ ആക്രമണം. ഹമാസും ഹൂതിയുമടക്കമുള്ള സായുധ സംഘങ്ങൾക്കെതിരായ ആക്രമണം പതിവ് പോലെ ഒരു പരമാധികാര രാജ്യത്തിന് മേൽ അഴിച്ചുവിട്ട് അങ്ങനെ അങ്ങ് മടങ്ങല്ലേ എന്ന് പറഞ്ഞ് ഇറാൻ തിരിച്ചടിച്ചെടുത്ത് ആ ലോകം ഞെട്ടി. പിന്നാലെ അമേരിക്ക ഇടപെട്ട് ഇസ്രായേലിന് കരുത്തു പകർന്ന കുറച്ച് ദിവസങ്ങൾ. ഓരോ ആക്രമണത്തിനും എണ്ണി എണ്ണി ഇറാൻ തിരിച്ചാക്രമിച്ചു. അയേൺ ഡോം കാത്തുകൊള്ളും എന്ന് പറഞ്ഞ് ചിരിച്ച ഇസ്രായേൽ വാദികളും നെതന്യാഹുവും തരിച്ചിരുന്നു പോകും വിധം ഇറാന്റെ മിസൈലുകൾ ഇസ്രായേലിൽ വീണ് ചിതറി. ഇസ്രായേലും നേതൃത്വവും സ്തംഭിച്ചുപോയ കുറേ ദിവസങ്ങൾ. നെതന്യാഹുവിന്റെ യുദ്ധക്കൊതിക്കെതിരെ ഇസ്രായേലിൽ തന്നെ ആഭ്യന്തരമായി എതിർപ്പുയർന്ന നാളുകൾ. ഒടുക്കം ഒരു കാര്യവുമില്ലാതെ അമേരിക്ക 3 ഇറാൻ ആണവ നിലയങ്ങളിൽ ബോംബിട്ടു. ആണവായുധമുണ്ടോ ഇല്ലയോ എന്നൊന്നും തീർച്ചയില്ലാതെ ഇട്ട ബോംബുകൾ ഉള്ള പാറ തുളഞ്ഞു കയറി സ്ഫോടനം തീർത്ത് സമ്പൂർണ്ണ നശീകരണം നടത്തിയോ എന്ന് ഉറപ്പുപോലും പറയാൻ കഴിയാത്ത വിധം അമേരിക്കയെ പ്രതിസന്ധിയിലാക്കി. ഒടുക്കം ട്രംപിന്റെ സമാധാന പ്രഖ്യാപനം. ഇസ്രായേലും ഇറാനും സമ്മതിച്ചു, സമാധാനമാകാം, വെടിനിർത്താം. ആദ്യം യുദ്ധം ആരംഭിച്ച, ആക്രമണം തുടങ്ങിയ ഇസ്രായേൽ വെടിനിർത്തട്ടെ എന്ന് ഇറാൻ ആഹ്വാനം ചെയ്തു. അത് ട്രംപ് സമ്മതിച്ചു. ഇപ്പോൾ മിസൈലുകളില്ല, വെല്ലുവിളികളില്ല, ആക്രമണവും തിരിച്ചടിയുമില്ല, സമ്പൂർണ്ണ സമാധാനം. ഒരു കാര്യവുമില്ലാതെ ഇറാനിൽ ആക്രമണം നടത്തിയ അമേരിക്കയുടെ നീക്കത്തിൽ പകച്ചുപോയ ട്രംപിന്റെ സമാധാന നൊബേൽ സമ്മാനം മാത്രം അനിശ്ചിതത്വത്തിൽ തൂങ്ങിയാടുന്നതാണ് അവസാന കാഴ്ച. ഡൊണാൾഡ് ട്രംപിന്റെ പ്രഖ്യാപനത്തിന് ശേഷം അസാധാരണമായി ഉയരുന്ന കുറച്ച് ചോദ്യങ്ങളുണ്ട്. ആ ചോദ്യങ്ങൾ ഇവയാണ്. അമേരിക്കയുമായി ആണവ നിർവ്യാപനവുമായി ബന്ധപ്പെട്ട ചർച്ച നടത്താനിരുന്ന ദിവസത്തിന് തൊട്ടുമുമ്പ് നാടകീയമായി എന്തിന് ഇസ്രായേൽ ഇറാനിൽ ആക്രമണം നടത്തി? ആ ചർച്ച മുടക്കിയിട്ട് ഇസ്രായേലിന് എന്താണ് നേടാനുണ്ടായിരുന്നത്? ഈ ആക്രമണം കൊണ്ട് ഇസ്രായേൽ എന്തു നേടി? ഒരു പരമാധികാര രാഷ്ട്രത്തിന് മേൽ ഇനിയും അന്താരാഷ്ട്ര നിയമങ്ങൾ നിലനിൽക്കുമ്പോൾ ലോകത്ത് ഇമാതിരി ആക്രമണങ്ങൾ നടത്തുമോ? ഐക്യരാഷ്ട്രസഭയെ നോക്കുകുത്തിയാക്കി ഗാസയിലടക്കം ആക്രമണം നടത്തിയ ഇസ്രായേൽ ഇത്തവണ UN-നെ സമീപിച്ച് പരാതി പറഞ്ഞു. UN സ്വന്തം ആവശ്യത്തിന് മാത്രം ഉപയോഗിക്കേണ്ട ഒരു സംവിധാനമാണോ? അയോൺ ഡോമിന്റെ പേരിൽ ലോകത്തെ വെല്ലുവിളിച്ച് നടക്കാൻ ഇസ്രായേലിന് ആരാണ് ലൈസൻസ് നൽകിയത്? അമേരിക്ക ഏകപക്ഷീയമായി ഈ യുദ്ധത്തിൽ കയറി ഇടപെട്ടത് എന്തിന്? അമേരിക്ക ബോംബിട്ട് നശിപ്പിച്ചു എന്ന് പറയുന്ന ആണവ നിലയങ്ങൾക്ക് യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചത്? ഇപ്പോൾ അവിടുത്തെ സാഹചര്യം എന്താണ്? സമ്പുഷ്ടീകൃത യുറേനിയം ഇറാൻ സുരക്ഷിതമായി മാറ്റിയോ? എന്തെങ്കിലും അപകടങ്ങൾ ഉണ്ടാക്കിയോ?
ആണവ നിർവ്യാപന കരാറുമായി ഇനി മുന്നോട്ടു പോകുമോ? അതിൻ്റെ ഭാവി എന്താണ്? ഇറാന്റെ പരമോന്നത നേതാക്കളെ ഇനിയും ഇസ്രായേൽ തരം കിട്ടിയാൽ ആക്രമിക്കുമോ, വധിക്കുമോ? ഇസ്രായേലിന്റെ ഒളിയുദ്ധം ഇതോടുകൂടി നിർത്തുമോ? വെടിനിർത്തൽ കരാർ വാക്കാലാണ് എന്ന് TRUMP വ്യക്തമാക്കിയിട്ടുള്ളതാണ്. ആ കരാറിൽ ഉപാധികളുണ്ടോ? ഉണ്ടെങ്കിൽ എന്താണ്? ഇങ്ങനെ നിരവധി ചോദ്യങ്ങൾ വ്യക്തത ലഭിക്കാതെ അന്തരീക്ഷത്തിൽ കറങ്ങി നടക്കുന്നുണ്ട്. അതിനിടെ 12 ദിന യുദ്ധത്തിൽ ആര് എന്ത് നേടി എന്നുള്ള ചോദ്യവും പ്രധാനമാണ്. ആത്യന്തികമായി ഏകപക്ഷീയമായ ആക്രമണം നേടുകയും അതിന് കനത്ത തിരിച്ചടി നൽകുകയും അമേരിക്കയോട് വരെ തിരിച്ചാക്രമണത്തിന് ഇറങ്ങിത്തിരിക്കുകയും ചെയ്ത ഇറാന് രാജ്യത്തിന്റെ ഐക്യത്തിന് മേലുള്ള ഒരു നേട്ടമായി ഈ ആക്രമണവും അതിനുശേഷമുള്ള വെടിനിർത്തലും മാറുകയാണ്. എന്നാൽ ഈ ആക്രമണത്തോടെ ഇറാന്റെ സാമ്പത്തിക പ്രതിരോധ മേഖലയിൽ കൃത്യമായ പോറലുകൾ ഏറ്റു എന്നുറപ്പാണ്. അത് മറികടക്കാൻ കുറെ കാലമെടുക്കും. പക്ഷേ രാജ്യത്തിന്റെ പരമാധികാരത്തിന് മേൽ ഒരു പോറലുമേൽക്കാതെ ആക്രമിക്കാൻ വന്ന അമേരിക്കയുടെ വ്യോമതാവളം പോലും തിരിച്ചാക്രമിക്കാൻ കെൽപ്പുണ്ട് എന്ന് തോന്നിപ്പിച്ച ആത്മാഭിമാനത്തോടെ രാഷ്ട്ര നേതൃത്വത്തിന് മുന്നോട്ടു പോകാൻ കഴിയും. ഇസ്രായേലിന് പതിവ് ആക്രമണ പരിപാടി മാത്രമായിരുന്നു ഇറാൻ എന്ന് വ്യക്തമാക്കുന്നതാണ് നിലവിലെ സാഹചര്യം. അഴിമതി ആരോപണങ്ങളുടെയും യുദ്ധക്കൊതിയുടെയും ഒക്കെ പേരിൽ സ്ഥാനം പോകുമോ എന്ന് വരെ പേടിച്ചു കഴിഞ്ഞ NETHANYAHU വിന് ഇറാൻ ഭീഷണി എന്ന പുതിയ മന്ത്രമുയർത്തി പിടിച്ചു നിൽക്കാനുള്ള വഴിയായിരുന്നു ഈ ആക്രമണം. രാജ്യത്തിന്റെ ഐക്യം നിലനിർത്തി മുന്നോട്ട് കൊണ്ടുപോകുന്ന ഭരണാധികാരി എന്ന ചിത്രം വരച്ചു കാട്ടാൻ NETHANYAHU ആവോളം ശ്രമിച്ചു. പക്ഷേ വെടിനിർത്തലോടെ കാര്യങ്ങൾ മാറിയിട്ടുണ്ട്. അത് ഇസ്രായേലിൽ തന്നെ പ്രതിപക്ഷ നേതൃത്വമാകെ രംഗത്ത് വന്ന സാഹചര്യമുണ്ട്. അതിലേക്ക് നമുക്ക് വരാം. അമേരിക്ക ഒരാവശ്യവുമില്ലാതെ പേരുദോഷമുണ്ടാക്കി എന്നതാണ് ട്രംപിന്റെ ആവേശം ഉണ്ടാക്കിയ ഫലം. നൊബേൽ സമ്മാനത്തിന് നോമിനേഷൻ കൊടുത്ത് കാത്തു നിൽക്കുന്ന TRUMP ഇറാനെ അങ്ങോട്ട് ആക്രമിച്ച് കുരുക്കിലായി. NETHANYAHU കുരുക്കിലാക്കി എന്ന് പറയുന്നതാകും ശരി. കരുത്തരാണെങ്കിലും ആണവായുധം പോലും ഇല്ലാത്ത രാജ്യത്തിന്റെ മേൽ കരുത്ത് കാട്ടാൻ പോയി. ഒടുക്കം മൂന്നിടത്ത് ബോംബിട്ട് ഫലം കണ്ടോ എന്ന് പോലും ലോകത്തിന് മുന്നിൽ വിശദീകരിക്കാൻ കഴിയാത്ത അവസ്ഥ. തൽക്കാലത്തേക്ക് വെടിനിർത്തലുണ്ടാക്കാൻ ഇറങ്ങിത്തിരിച്ചതിന്റെ ക്രെഡിറ്റിൽ ട്രംപിന് സമാധാനത്തോടെ മുന്നോട്ടു പോകാം. ലോകവും ഇക്കാര്യത്തിൽ ട്രംപിനോട് നന്ദിയുള്ളവരായിരിക്കും. പ്രധാനപ്പെട്ട ചില അനുബന്ധ കാര്യങ്ങൾ കൂടി വെടിനിർത്തലിന് ശേഷം സംഭവിക്കുന്നുണ്ട്. അതുകൂടി നമുക്ക് ഈ വീഡിയോയിലൂടെ പരിശോധിക്കാം. ഇറാനെ സംബന്ധിച്ചുള്ള നേട്ടങ്ങളാണ് ചിലത്. അതായത് അമേരിക്കയും യൂറോപ്യൻ രാജ്യങ്ങളും പ്രഖ്യാപിച്ച കടുത്ത ഉപരോധം ഇറാനെ വലിയ പ്രതിസന്ധിയിലാക്കിയ സാഹചര്യമായിരുന്നു ഇസ്രായേൽ ആക്രമണത്തിന് തൊട്ടു മുമ്പ്. എന്നാൽ സംഘർഷം അവസാനിപ്പിക്കാൻ ഇറാനോട് നേരത്തെ ആവശ്യപ്പെട്ടപ്പോൾ തിരിച്ച് ഇറാൻ വെച്ച ഉപാധികൾ ഉണ്ട്. അതിലൊന്ന് ഉപരോധം പിൻവലിക്കാനാണ്. ഇപ്പോൾ വെടിനിർത്തൽ പ്രഖ്യാപിച്ചപ്പോൾ ഉപരോധം പിൻവലിക്കുന്ന കാര്യമൊന്നും വ്യക്തതയില്ലാതെ നിൽക്കുകയാണ് എങ്കിലും അമേരിക്ക പ്രഖ്യാപിച്ച എണ്ണയിന്മേലുള്ള ഒരു ഉപരോധം മാറ്റപ്പെട്ടിരിക്കുന്നു. ഇറാനിൽ നിന്ന് ചൈന എണ്ണ വാങ്ങുന്ന നടപടി നിർത്താനുള്ള ആഹ്വാനത്തിൽ നിന്ന് TRUMP പിന്നോട്ട് പോയിരിക്കുന്നു. ഇറാനിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് ചൈനയ്ക്ക് തുടരാം എന്ന് വെടിനിർത്തൽ പ്രഖ്യാപനത്തിന് പിന്നാലെ TRUMP പറഞ്ഞത് വലിയൊരു മനംമാറ്റമായാണ് ലോകം കാണുന്നത്. ഇറാനുള്ള ഉപരോധം കടുപ്പിക്കും എന്ന മുൻ നിലപാടിൽ നിന്നുള്ള മാറ്റമാണ് അതിൻ്റെ സൂചനയാണ് എന്ന് വേണമെങ്കിൽ പറയാം.
ഇറാൻ കയറ്റുമതി ചെയ്യുന്ന എണ്ണയുടെ 90%-ലേറെയും വാങ്ങുന്നത് ചൈനയാണ്. അന്താരാഷ്ട്ര ഉപരോധത്തിന് ഇടയിലും ചൈനയുമായുള്ള ഈ കച്ചവടമാണ് ഇറാനെ പിടിച്ചു നിൽക്കാൻ സഹായിക്കുന്നത്. മറ്റു വരുമാന മാർഗങ്ങളെല്ലാം യൂറോപ്യൻ രാജ്യങ്ങൾ അടച്ച സാഹചര്യത്തിലാണ് ഉപരോധത്തെ മറികടക്കാൻ ഈ വരുമാന മാർഗം ഇറാനെ സഹായിക്കുന്നത്. അതും അടക്കാനാണ് ട്രംപ് തീരുമാനിച്ചിരുന്നത്. ചൈനയ്ക്ക് എണ്ണ വിൽക്കുന്നത് നിർത്തിയില്ലെങ്കിൽ പുതിയ ഉപരോധങ്ങൾ ഏർപ്പെടുത്തുമെന്ന് ട്രംപ് കഴിഞ്ഞ മാസം പ്രഖ്യാപിച്ചിരുന്നു. US-ഉമായി ആണവ നിർവ്യാപന കരാറിൽ ഏർപ്പെടാനുള്ള സമ്മർദ്ദമായാണ് ഉപരോധങ്ങൾ ഏർപ്പെടുത്തിയിരുന്നതും എണ്ണ വിൽപ്പന വിലക്കുമെന്ന് പ്രഖ്യാപിച്ചതും. എന്നാൽ പുതിയ സാഹചര്യത്തിൽ പ്രഖ്യാപിക്കപ്പെട്ട ഒരു വിലക്ക് പിൻവലിക്കുന്നതിലൂടെ ഇറാന് വലിയ നേട്ടമാണ്. മറ്റൊന്ന്, ഇറാനിൽ ഭരണകൂട മാറ്റത്തിനായി ഇറങ്ങിപ്പുറപ്പെട്ട ഇസ്രായേലിന്റെ നീക്കം ട്രംപ് പരസ്യമായി തള്ളിപ്പറഞ്ഞു എന്നതാണ്. ആണവ നിർവ്യാപനം എന്നതായിരുന്നു ഇറാൻ ആക്രമിക്കുമ്പോൾ NETHANYAHU പ്രഖ്യാപിച്ച ലക്ഷ്യം. എങ്കിലും ഖൊമേനിയെ വധിച്ച് പകരം ഭരണകൂടത്തെ ഏർപ്പാടാക്കുക എന്ന പ്രാകൃതമായ ഉദ്ദേശം കൂടി പിന്നാലെ വെളിപ്പെടുത്തിയിരുന്നു. അമേരിക്ക അതിനോട് കാര്യമായി പ്രതികരിച്ചിരുന്നില്ലെങ്കിലും ഒരു ഘട്ടത്തിൽ അനുകൂല നിലപാടാണെന്ന സൂചന ട്രംപ് നൽകിയിരുന്നു. എന്നാൽ ആണവ കേന്ദ്രങ്ങൾ ആക്രമിച്ചതിന് ശേഷം അങ്ങനെ ഒരു ഉദ്ദേശമില്ല എന്ന് പെന്റഗൺ തന്നെ പരസ്യമായി പറഞ്ഞു. ഇപ്പോൾ വെടിനിർത്തൽ അനന്തരം ട്രംപും വ്യക്തത വരുത്തി. വെടിനിർത്തൽ പ്രഖ്യാപനത്തിന് ശേഷം ഇറാനിൽ ഭരണകൂട മാറ്റം ആഗ്രഹിക്കുന്നില്ല എന്ന് ട്രംപ് ലോകത്തോട് പറഞ്ഞു. അങ്ങനെ സംഭവിച്ചാൽ അത് കലാപത്തിനിടയാക്കുമെന്നും അത് കാണാൻ ആഗ്രഹിക്കുന്നില്ല എന്നുമാണ് ട്രംപിന്റെ നിലപാട്. ഇറാൻ യുദ്ധത്തിന്റെ പേരിൽ ഇസ്രായേലിലെ ആഭ്യന്തര രാഷ്ട്രീയത്തിലും കടുത്ത എതിർപ്പ് നേരിടുകയാണ് ബെഞ്ചമിൻ NETHANYAHU. നേരത്തെ ഗാസയിലെ കൊടും ക്രൂരകൃത്യങ്ങൾ അന്താരാഷ്ട്ര തലത്തിൽ തന്നെ ചോദ്യം ചെയ്യപ്പെട്ടപ്പോൾ രാജ്യത്തിന്റെ നിലനിൽപ്പ് എന്ന ആഹ്വാനം ആവർത്തിച്ച് NETHANYAHU പ്രതിരോധിച്ചു നിൽക്കുകയായിരുന്നു. അതിനിടെ അഴിമതി ആരോപണങ്ങൾ മൂലം പിടിച്ചു നിൽക്കാൻ പോലും ആകാതെ കുരുക്കിലായ NETHANYAHU ഇറാൻ ആക്രമണത്തിലൂടെ അതിനെ അതിജീവിക്കാമെന്ന പ്രതീക്ഷയിലായിരുന്നു. ഇപ്പോൾ അനാവശ്യമായി ഇറാൻ ആക്രമിച്ചതിലൂടെ ഇസ്രായേലിലെ സമാധാനം കെടുത്തിയെന്ന വിലയിരുത്തലിലാണ് പ്രതിപക്ഷ പാർട്ടികൾ. ഇറാനിലെ വെടിനിർത്തൽ പ്രഖ്യാപനത്തിന് പിന്നാലെ ഗാസ ആക്രമണവും നിർത്തണം എന്നാവശ്യപ്പെട്ട് ഇസ്രായേലിലെ പ്രതിപക്ഷ നേതാവ് രംഗത്തെത്തി. ഒപ്പം ഹമാസ് ബന്ദികളാക്കിയ ഇസ്രായേലികളുടെ ബന്ധുക്കളും രംഗത്തെത്തിയത് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ബെഞ്ചമിൻ NETHANYAHU വിന്റെ നീക്കങ്ങൾ ഇസ്രായേലിൽ സമാധാനം കെടുത്തുന്നുണ്ട് എന്നും ഇതിനെതിരെ നിലപാടുകൾ ആഭ്യന്തര രാഷ്ട്രീയത്തിൽ ഉയർന്നു തുടങ്ങിയെന്നും വ്യക്തമാക്കുന്നതാണ് വാർത്തകൾ. ഗാസയിലും യുദ്ധം നിർത്തൂ, ബന്ദികളെ തിരിച്ചു കൊണ്ടുവരൂ എന്ന് പ്രതിപക്ഷ നേതാവ് യയിർ ലബീദ് എക്സിൽ കുറിച്ചു. അടിയന്തരമായി ചർച്ച നടത്തി ബന്ദികളെ തിരിച്ചു കൊണ്ടുവരണം എന്ന് ബന്ദികളുടെ ബന്ധുക്കൾ ബെഞ്ചമിൻ നെതന്യാഹുവിനോടും അഭ്യർത്ഥിച്ചു. എന്നാൽ ഇറാനിലേറ്റ തിരിച്ചടിയുടെ പ്രതികാരം നെതന്യാഹുവും ഇസ്രായേൽ സൈന്യവും ഗാസയിലാണ് തീർക്കുന്നത്. ഇന്നലെ മാത്രം ഭക്ഷണം കാത്തുനിന്നവർക്കെതിരെ വെടിവെച്ച് 46 പേരെ ഇസ്രായേൽ സൈന്യം കൊന്നു. 150-ലേറെ പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. നാട്ടിലുണ്ടാകുന്ന പ്രതിഷേധത്തിന് മറുപടിയായി നെതന്യാഹുവിന്റെ നേതൃത്വത്തിലുള്ള സൈന്യത്തിന്റെ നരവേട്ട ഗാസയിൽ തുടരും എന്നാണ് ഈ വെടിവെപ്പ് വ്യക്തമാക്കുന്നത്. ചുരുക്കത്തിൽ അന്താരാഷ്ട്ര തലത്തിലുണ്ടായ ബഹളങ്ങൾക്കൊക്കെ അപ്പുറത്ത് ഇറാനിൽ ഇറാന്റെ ആത്മാഭിമാനം സംരക്ഷിക്കുന്ന തരത്തിൽ നേതൃത്വം പെരുമാറിയെന്ന ആഭ്യന്തര വികാരം നിലനിൽക്കുന്നു. ഒപ്പം രാജ്യത്തിനൊരു പ്രതിസന്ധി ഉണ്ടായാൽ റഷ്യ അടക്കമുള്ള രാഷ്ട്രങ്ങൾ ഒപ്പം നിൽക്കുമെന്ന വാഗ്ദാനം നിലനിൽക്കുന്നു. ചൈന വേണ്ടി വന്നാൽ സഹായിക്കാം എന്ന് കമ്മ്യൂണിക്കേഷൻ നടത്തിയതായി വാർത്തകൾ വന്നിരുന്നു. ഇതിന്റെ തുടർച്ചയായിട്ട് അമേരിക്ക നേരിട്ടിടപെട്ട് വെടിനിർത്തലിന് ആഹ്വാനം ചെയ്യുന്നു. ഇസ്രായേൽ അതിന് സമ്മതിക്കുന്നു, ഇറാനും സമ്മതിക്കുന്നു. ഇസ്രായേൽ നെതന്യാഹുവിന്റെ ഉറക്കം കെടുത്തുന്ന വിധത്തിലുള്ള സംഭവങ്ങൾ ആഭ്യന്തര രാഷ്ട്രീയത്തിൽ തന്നെ ഉണ്ടാകുന്നു. ഇതാണ് ആത്യന്തിക ഫലം. ഉറക്കം കെടുത്തിയ 12 ദിവസങ്ങൾ ഇങ്ങനെ കടന്നു പോകുമ്പോൾ ഒരുപാട് പാഠങ്ങൾ അവശേഷിപ്പിക്കുന്നുണ്ട്. ഇന്ത്യയിലെ ആഭ്യന്തരമായ സാധാരണ ജനങ്ങൾ, വിദേശത്ത് ജോലി ചെയ്യുന്ന ജനങ്ങളുടെ ബന്ധുക്കൾക്ക് പോലും പ്രതിസന്ധി ഉണ്ടാക്കിയ നാളുകൾ. ഹോർമൂസ് കടലിടുക്ക് അടക്കുമോ, എണ്ണവില ഉയരുമോ, വിലക്കയറ്റം ഉണ്ടാകുമോ എന്ന് ഇന്ത്യ അടക്കമുള്ള പല രാജ്യങ്ങളും ആശങ്കയോടെ നോക്കി നിന്ന നാളുകൾ. NETHANYAHU തൽക്കാലത്തേക്കെങ്കിലും ഒന്നടങ്ങുമെന്ന് ഈ വെടിനിർത്തൽ അനന്തരം നമുക്ക് പ്രതീക്ഷിക്കാം. ഒപ്പം തലയുയർത്തി തന്നെ ഇറാൻ വെടിനിർത്തലിലേക്ക് പ്രവേശിക്കുന്നു. നോക്കുകുത്തിയാക്കാൻ ഇസ്രായേൽ ശ്രമിച്ചുവെങ്കിലും പരാതി പറയാനെങ്കിലും ഐക്യരാഷ്ട്രസഭയ്ക്ക് റോളുണ്ട് എന്ന് തിരിച്ചറിഞ്ഞ നാളുകൾ. യുദ്ധകാലത്തിന് അവസാനമാകുമെന്ന് നമുക്കും ആഗ്രഹിക്കാം. മനുഷ്യർ സ്വസ്ഥമായി ജീവിക്കട്ടെ. നന്ദി, നമസ്കാരം.